Hello guys, welcome back to my channel Vridhivichuzzz _vlogs. അപ്പോൾ തുമ്പിമോളതാ ജനാൽമ പിടിച്ച് തൂങ്ങി കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അകത്തോട്ട് പോയപ്പോൾ ഫോൺ കണ്ടപ്പോൾ എല്ലാവരും അയ്യോ എന്നെ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടെ നിന്ന് മാറുകയാണ്. ഇതൊക്കെ എൻ്റെ കസിൻസാണ്. മാമൻ്റെ മോളാണ് ആ കണ്ണാടിയിൽ നിന്ന് സുന്ദരിയാകുന്നത്. അപ്പോൾ ഫോൺ കണ്ടപ്പോൾ എല്ലാവരും അയ്യോ എന്നെ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറുകയാണ്. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും വണ്ടിയിലോട്ട് പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം. അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ വളകാപ്പിൻ്റെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ അവരവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ കുറേ സ്വീറ്റ്സൊക്കെ ഉണ്ട് ഇരിക്കുന്നുണ്ട്. അതാ തുമ്പിമോൾ അടുത്ത് നിന്നിട്ട് സ്വീറ്റ്സ് അവിടെ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് പതുക്കെ പിടിച്ച് മാറ്റിയതാണ്, അല്ലെങ്കിൽ അവളവിടെ നിന്ന് ഫുള്ള് കഴിച്ച് തീർക്കും. പരിപാടിക്ക് പ്ലേറ്റിൽ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അവിടെ എല്ലാം അവിടെ നിന്ന് മാറ്റി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് ചിക്കൻ ബിരിയാണി, പിന്നെന്താ ചിക്കൻ പൊരിച്ചതൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് അവളെ ഹസ്ബൻഡ്. അപ്പോൾ വളയിടൽ പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട് അടുത്തത്. അപ്പോൾ വള ഇട്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ എല്ലാവരും എല്ലാ റിലേറ്റീവ്സും സ്വീറ്റ്സ് കൊടുക്കലും വളയിടലും അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. പരിപാടിയൊക്കെ ഉഷാറായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു വളകാപ്പ് പരിപാടി നേരിട്ട് കാണുന്നത്. പിന്നെ ദക്ഷിണ കൊടുക്കൽ, അങ്ങനെ യാത്ര പറച്ചിൽ ഇറങ്ങലൊക്കെയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവളെയും കൊണ്ട് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.